മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് ഇവിടെ അനിശ്ചിതകാല സമരവുമായി ആ, മുന്നോട്ട് വന്നിരിക്കുന്നത്. എത്ര കാലത്തെ ആനുകൂല്യം കിട്ടാനുണ്ട് മാനേജ്മെന്റിന്?
എനിക്ക് നാൽപ്പത്തഞ്ച് കൊല്ലത്തെ സാർ ആനുകൂല്യം കിട്ടാണ്ട് എഴുപത്
അതായത് റിട്ടയർ ചെയ്തപ്പോൾ തരേണ്ട ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള
ഗ്രാറ്റുവിറ്റി എന്ന് പറഞ്ഞിട്ട് പത്ത് പതിനൊന്ന് കൊല്ലമായി ഗ്രാറ്റുവിറ്റി ഞാൻ പിരിഞ്ഞിട്ട് ഇതുവരെയും എനിക്ക് ഒരു പൈസയും കിട്ടിയിട്ടില്ല.
പതിനൊന്ന് കൊല്ലായി പിരിഞ്ഞിട്ട് ഒരു പൈസയും കിട്ടിയിട്ടില്ല.
ഒരു പൈസയും കിട്ടിയിട്ടില്ല.
P F O
P എഫിൻ്റെ കുറച്ച് പൈസ അടച്ചു, എന്നാ ഇനി മൂന്ന് വർഷത്തെ പൈസ പിടിച്ച് തരാനുണ്ട്.
ആ മാനേജ്മെന്റ് അടച്ചിട്ടില്ല.
അടച്ചിട്ടില്ല, അത് തരാനുണ്ട്.
ആ, എന്താ അവസ്ഥ? റിട്ടയർ ചെയ്തതാ?
ആറ് കൊല്ലമായി റിട്ടയർഡായിട്ട് ഞങ്ങളെ പ്രോവിഡന്റ് ഫണ്ട് അടച്ചില്ല. പ്രോവിഡന്റ് ഫണ്ട് അടക്കാത്തതുകൊണ്ട് പെൻഷനില്ല. എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി. ഇപ്പോൾ പണിയെടുത്ത ശമ്പളം വരെ ഇല്ല, സെറ്റിൽമെൻ്റ് ഇല്ല, ബോണസ്. പതിനൊന്ന് പതിനൊന്ന് ആവശ്യങ്ങൾ ഞങ്ങൾക്ക് ഇവർ പൈസ തരാണ്ട്. ആ പൈസ ഒന്നും കിട്ടാതെയാണ് ഇപ്പോൾ സർക്കാർ ഇവിടെ ഭൂമി ഏറ്റെടുത്തിട്ട് ഇവിടെ പണി നടക്കണത്. ഇത് ശരിയാണോ? ഞങ്ങളെ പ്രശ്നം തീർത്തിട്ട് ഇവിടെ ഒരു പിന്നെ ബിൽഡിംഗ് ഉണ്ടാക്കുക, ടൗൺഷിപ്പ് തുടങ്ങുക, എന്താ വെച്ചാൽ ചെയ്തൂടെ? ഞങ്ങൾക്ക് തരാനുള്ള പൈസ തന്നൂടെ? എന്നിട്ട് ഈ പ്രശ്നം തീർത്ത് തീർത്ത ചെയ്താൽ പോരെ? അതല്ല അതിൻ്റെ ശരി.
ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ. ഞങ്ങൾ ആറ് വർഷമായി പിരിഞ്ഞിട്ട് അതിന് ഒന്നും കിട്ടി അതൊന്നുമില്ല.
ഗ്രാറ്റുവിറ്റി, പി എഫ് ഒന്നുമില്ല.
അതെല്ലാം ഞങ്ങൾ ഓപ്പറേഷനായി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കിടന്ന് അതിൻ്റെ ബില്ലുകളൊന്നുമില്ല. ഞങ്ങൾ പി എഫിൽ പൈസ അടച്ചിട്ടില്ല. ഞങ്ങൾക്ക് പെൻഷൻ വരെ കിട്ടുന്നില്ല. അങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ ഇപ്പോൾ കിട്ടി കിട്ടാണ്ട്.
ഇവിടെ കൂടുതലുള്ളത് ഇപ്പോൾ റിട്ടയർ ചെയ്ത ആളുകളാന്ന് തോന്നുന്നില്ല. ആ, വലിയൊരു വഞ്ചനയുടെ കഥയാണ് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ തൊഴിലാളികളെ മാനേജ്മെന്റ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് സെറ്റിൽമെന്റ് ഉണ്ടാക്കും, ചിലർക്ക് ചെക്ക് നൽകും. റിട്ടയർ ചെയ്ത് ഇത്രയും വർഷമായ ആളുകൾക്ക് അവർ അടച്ച പി എഫ് പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ്. ആ പ്രശ്നങ്ങൾ തീർക്കണം, അതിനുശേഷമേ സർക്കാർ ടൗൺഷിപ്പ് നിർമ്മാണവുമായി മുന്നോട്ട് പോകാവൂ എന്നാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. തീർച്ചും ത- തികച്ചും ന്യായമായ ഒരു ആവശ്യമാണ് ഈ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. കമൽ, Mathrubhumi News, Wayanad.